നാല് മണിക്കൂർ ഒരു ജയിലിനുള്ളിൽ പിടിച്ചിടാൻ സാധിച്ചാൽ പോലും രണ്ട് സൈഡിൽ ഇങ്ങനെ ആൾക്കാർ നിൽക്കുകയാണ്. സ്ത്രീ സമൂഹം അങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നും ഒരു അധിക്ഷേപം, ഏത് തരത്തിലുള്ള അധിക്ഷേപമാണ്. എനിക്കൊരു മകനുണ്ട്, എനിക്ക് എങ്ങനെയാണ് പുരുഷ വിരോധിയാകാൻ സാധിക്കുന്നത്? അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഡീസൻസി എന്ന് പറയുന്ന തുല്യത എന്നുള്ളതല്ല, അതിനുമപ്പുറം ഒരു ഒരു ഹ്യൂമൻ ബീയിങ് ആണ് എന്നുള്ളൊരു കൺസിഡറേഷൻ, ഇരയ്ക്കൊപ്പമാണ് എന്ന് സിസ്റ്റം പറയുകയും വേട്ടക്കാരനൊപ്പം ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആ പൂവാല സംസ്കാരത്തിന് ഒരു പരിധി ഉണ്ടായിരുന്നു. ഞാൻ വിചാരിക്കാം നമ്മുടെ ലോ ആൻഡ് ഓർഡർ സിസ്റ്റം എവിടെയൊക്കെയോ പരാജയപ്പെടുന്നത് കൊണ്ടാണ്.
പിന്നെ ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയമാണ് ഇടയ്ക്ക് ഒരു വലിയ ചർച്ചയായി മാറിയത്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് ഇപ്പോൾ ജാമ്യം കിട്ടി, ആൾ പുറത്തിറങ്ങുന്നു. പക്ഷെ ഒരു വിഭാഗം ആളുകളുടെ വലിയൊരു പിന്തുണ അല്ലെങ്കിൽ ഒരു സ്വീകരണമൊക്കെയാണ് കണ്ടത്. ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു ജനപിന്തുണ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളുടെ പിന്തുണ എന്താണ് ഉണ്ടാകുന്നത്, എന്ത് തോന്നുന്നു?
അല്ല, നമ്മുടെ സമൂഹത്തിൽ അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്ന് പൊതുവെ പറയാറുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ശരി തെറ്റുകൾക്ക് അതീതമായിട്ട് ഓരോ ആളുകളും അവരുടെ കാഴ്ചപ്പാട് എന്താണോ അതിനനുസരിച്ച് നിൽക്കും. പക്ഷെ നമ്മൾ വളരെ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഒരു ഒരു ബോഡി ഷെയ്മിങ്, ബഹുമാനപ്പെട്ട കോടതി തന്നെ ബോഡി ഷെയ്മിങ് ആളുകൾ വെളുത്തവരും നിറം കുറഞ്ഞവരും അല്ലെങ്കിൽ കറുത്തവരും എന്താണ് ഉയരം കൂടിയവരും കുറഞ്ഞവരും തടിയുള്ളവരും ഇതെല്ലാം ഉണ്ട്. പക്ഷെ അതെടുത്തു പറഞ്ഞ ആളുകളെ അവഹേളിക്കുന്ന ഒരു പ്രവണത ശരിയല്ല. ഓരോ മനുഷ്യനും യുണീക്കാണ്. അത് നമ്മൾ ആ രീതിയിൽ തന്നെ ഉൾക്കൊള്ളാൻ ഈ കാലഘട്ടത്തിൽ വിശാലമായ ലോകത്ത് തീർച്ചയായിട്ടും സാധിക്കണം. നിർഭാഗ്യവശാൽ അതിന് ബോബി ചെമ്മണ്ണൂരിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ പണത്തിൻ്റെതായിട്ടുള്ള അഹങ്കാരവും ധാർഷ്ട്യവും എന്തും അദ്ദേഹം വിചാരിക്കുന്ന വഴിയിലേക്ക് എത്താൻ എത്തിക്കാൻ സാധിക്കുന്ന ഒരു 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 തെറ്റിദ്ധാരണയായിരുന്നിരിക്കാം അദ്ദേഹത്തെ നയിച്ചതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കീഴ്ക്കോടതി ജാമ്യം നിരസിച്ചപ്പോൾ ഉടനെ തന്നെ ഹൈക്കോടതിയിൽ ചെല്ലുന്നു, അടിയന്തര പ്രാധാന്യത്തോടുകൂടി ജാമ്യം കേൾക്കണമെന്ന് പറയുന്നു. അവിടെ നിന്ന് ബഹുമാനപ്പെട്ട ജഡ്ജ് പറയുന്നു ഇത് അടിയന്തര പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കേണ്ട വിഷയമല്ല, ചൊവ്വാഴ്ചത്തേക്ക് പോസ്റ്റ് ചെയ്യുന്നു.
എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു?
ചൊവ്വാഴ്ച അതെ അതെ താങ്കളും സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ് മറ്റുള്ളവരെ പോലെ എന്നുള്ള ഒരു ഒരു ഓർമ്മപ്പെടുത്തലാണ് കോടതി സത്യത്തിൽ അപ്പോൾ നടത്തുന്നത്. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച ഈ കേസ് കേൾക്കുന്നു, അദ്ദേഹത്തിന് ജാമ്യം നൽകുന്നു. ജാമ്യം നൽകുമ്പോൾ പ്രോസിക്യൂഷൻ പറയുന്നത് അദ്ദേഹത്തിന് ജാമ്യം നൽകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ജാമ്യം നൽകാൻ പാടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കസ്റ്റഡി ആപ്ലിക്കേഷനോ കാര്യമോ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, കസ്റ്റഡിയിൽ ചോദിച്ചിട്ടില്ല, അങ്ങനെ പോലീസിന് ചോദ്യം ചെയ്യേണ്ട സാഹചര്യം അങ്ങനെയൊന്നും ഉള്ളതായിട്ടും പറഞ്ഞായിട്ടും നമ്മൾ അറിയുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു സാഹചര്യത്തിൽ കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചു. അപ്പോൾ ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പ്രോസിക്യൂഷൻ പറയുന്നത് സമൂഹത്തിന് സന്ദേശമാകണം. ഞാൻ വിചാരിക്കുന്നു ഒരു നാലഞ്ച് ദിവസം ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരു മൾട്ടി മില്യണയർ ആയിട്ടുള്ള ഒരാളിനെ നമ്മൾ വിചാരിക്കുന്ന പോലെ സാമൂഹികമായും സാമ്പത്തികമായും ഒക്കെ വലിയ രീതിയിൽ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരാളെ നാല് മണിക്കൂർ ഒരു ജയിലിനുള്ളിൽ പിടിച്ചിടാൻ സാധിച്ചാൽ പോലും ശരാശരി മലയാളി സ്ത്രീകൾ അതൊരു ഒരു ഒരു വിജയമായിട്ടാണ് കാണുന്നത്. അവിടെയാണ് ബോബി ചെമ്മണ്ണൂരിനെ അഞ്ച് ദിവസത്തോളം അകത്തിടുന്നത്. അപ്പം അത് തന്നെ ഒരു വലിയ സന്ദേശമാണ് നൽകുന്നതെന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അപ്പൊ എന്ത് തന്നെയായാലും ഈ ബോബി ചെമ്മണ്ണൂരിന്റെ നാലോ അഞ്ചോ ദിവസത്തെ ജയിൽവാസം സമൂഹത്തിന് നൽകുന്നത് വലിയൊരു സന്ദേശമാണ്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആരും നിയമവ്യവസ്ഥയ്ക്ക് മുകളിലല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. പക്ഷെ അതവിടെ പറയുമ്പോഴും അങ്ങ് ചോദിച്ച ചോദ്യത്തിൽ നിന്ന് തന്നെ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ബോഡി ഷെയ്മിങ്ങിന്റെ ബോഡി ഷെയ്മിങ്ങിന്റെ ഏറ്റവും അശ്ലീലമായിട്ടുള്ള ഒരു വേർഷനാണ് നമ്മൾ ഡബിൾ മീനിങ്ങോടുകൂടി ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് കേൾക്കാനിടയായത്. ആ കാര്യത്തിന് പോലും രണ്ട് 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 സൈഡിൽ ഇങ്ങനെ ആൾക്കാർ നിൽക്കുകയാണ്. ഞാൻ വിചാരിക്കുന്നു ഈ ഇതിൽ ഇരയായിട്ടുള്ള ബോഡി ഷേമിങ്ങിന് ഇരയായിട്ടുള്ള ഹണി റോസിന് അവർക്കൊപ്പം നിൽക്കാൻ സോഷ്യൽ മീഡിയയിലെ ആ ഒരു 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 പാറ്റേൺ ഓഫ് സപ്പോർട്ട് എങ്ങനെയാണ് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും. ബോബി ചെമ്മണ്ണൂരിന്റെ ഫോട്ടോ ഇട്ട് ബോച്ചെ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ട് കാണുന്ന പേജുകളിൽ നമ്മൾ കയറി നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു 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 സപ്പോർട്ട് അദ്ദേഹത്തിന് കാണുന്നുണ്ട്. ഇത് ആക്ച്വലി കേരളത്തിന്റെ മനസ്സാണോ? കേരളത്തിലുള്ള സ്ത്രീകളെല്ലാവരും അങ്ങനെ വളരെ സജീവമായിട്ട് സോഷ്യൽ മീഡിയയിൽ കയറി അഭിപ്രായം രേഖപ്പെടുത്തുന്നവരൊന്നും അല്ല, അല്ലെ? അല്ല, എല്ലാ സ്ത്രീകളും എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ഫാൻസ് ഗ്രൂപ്പ് പബ്ലിക് സ്പേസിൽ വന്ന് അയാ അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതാണ് കേരളത്തിന്റെ പൊതുബോധമെന്നും കേരളത്തിലെ സ്ത്രീ സമൂഹം അങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നും ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മൾ ഇത്രയും സംസാരിക്കുമ്പോഴും നമ്മൾ ഇത്രയും പുരോഗതിയെക്കുറിച്ചും അല്ലെങ്കിൽ നോക്കൂ, സ്ത്രീകളുടെ എഡ്യൂക്കേഷൻ ആയാലും ലിറ്ററസിയിൽ നമ്മൾ വളരെ മുൻപിലാണ്. എനിക്ക് തോന്നുന്നു പലപ്പോഴും കണക്കുകൾ എടുക്കുമ്പോൾ പുരുഷന്മാരെക്കാളും അധികം അക്കാഡമിക്സിന്റെ കാര്യത്തിലൊക്കെ കുറെ കൂടി ഒരുപക്ഷെ കേരളത്തിലെ സ്ത്രീകൾ മുന്നോട്ടാണെന്ന് തോന്നിയാൽ പോലും സംശയ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്താണ് നമ്മൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലും ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾക്ക് വിമർശനമെന്നല്ല, ഇപ്പം ഒരാളുടെ വസ്ത്രം അയാളുടെ അവകാശമാണ്, അയാൾക്ക് അയാളെ എങ്ങനെയാണോ എക്സ്പ്രസ് ചെയ്യാൻ താല്പര്യമുള്ളത് ആ രീതിയിലാണ് ഒരുപക്ഷെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. അത് മറ്റൊരാൾക്ക് അതിനകത്ത് കയറി ഇടപെടേണ്ടയോ കാര്യം പറയണ്ടോ യാതൊരു റൈറ്റ് ഇല്ല. അതൊരു ഒരാളുടെ പേഴ്സണൽ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ് ഒരു എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. അപ്പം അവരുടെ ഡ്രസ്സിങ്ങിനെ വിമർശിക്കാൻ പോലും കാര്യമില്ലാത്തിടത്താണ് വിമർശനത്വം വിമർശനവും കടന്ന് അധിക്ഷേപം, ഏത് തരത്തിലുള്ള അധിക്ഷേപമാണ്, ഏറ്റവും അശ്ലീലമായിട്ടുള്ള അധിക്ഷേപത്തിലാണ് കൊണ്ടെത്തിക്കുന്നത്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ ഒരു വിഭാഗം ആളുകൾ വരികയാണെങ്കിൽ അതിനെ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടായിരിക്കാം കോടതി ഇപ്പം X or Y or Z ആര് ആർക്കൊപ്പം അലൈൻ ചെയ്തു എന്നുള്ളത് നിങ്ങൾ മാറ്റിവെക്കൂ. കോടതിയുടെ നിരീക്ഷണം എന്താണ്? കോടതിയുടെ നിരീക്ഷണം മനുഷ്യരെല്ലാവരും വ്യത്യസ്തരാണ്, ആർക്കും മറ്റുള്ളവരെ ഇത്തരത്തിൽ ബോഡി ഷെയിം ചെയ്യാനുള്ള അവകാശമില്ല. അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ആർക്കും മറ്റൊരാളെ ബോഡി ഷെയിം ചെയ്യാനുള്ള അവകാശമില്ല.
ചാനൽ ചർച്ചയിലൊക്കെ ഈ ഒരു വിഷയമായിട്ട് സജീവമായിട്ട് വീണുണ്ടായിരുന്നു. പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ എന്നൊരു രീതിയിലാണ് ഈ രാഹുൽ ഈശ്വർ സംസാരിച്ചത്. ആ സമയത്തൊക്കെ വലിയ രീതിയിലുള്ള നമ്മുടെ ചർച്ചകൾ നടത്തിയത്. ഈ പുരോഗമനവാദം എന്ന് പറയുന്നത് ഈ പുരുഷ വിരോധമാണ് എന്ന് രാഹുൽ ഈശ്വർ ചോദിക്കണ്ടേ? അപ്പൊ ആ ഒരു കാര്യത്തിന് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അതെങ്ങനെയാണ് പുരുഷ വിരോധമാകാൻ പറ്റുക? ഞാനൊരു അച്ഛൻ്റെ മകളാണ്, ഞാനൊരു ഭാര്യയാണ്, എനിക്കൊരു മകനുണ്ട്, എനിക്ക് എങ്ങനെയാണ് പുരുഷ വിരോധിയാകാൻ സാധിക്കുന്നത്? അങ്ങനെയല്ല. നമ്മൾ എന്താണെന്നറിയോ, അതിനെ ഏത് ബാക്ക്ഡ്രോപ്പിലാണ് ആലോചിക്കുന്നത്? ഇപ്പം ഹണി റോസിന്റെ ഒരൊറ്റ ഇഷ്യൂയോ അല്ലെങ്കിൽ ബോച്ചയുടെ ഒരു ഇഷ്യൂ ഒന്നോ ഉള്ളതല്ല. ഈ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് മൂന്നോ നാലോ ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം നമ്മുടെ ചാനലുകളിൽ സ്ക്രോൾ ചെയ്ത് ആദ്യം കണ്ടൊരു വാർത്തയുണ്ട്. കേരളത്തിലെ ഒരു അത്ലറ്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ അറുപത്തിനാല് പേര് എന്ന് പറയുന്ന വാർത്ത. ഇന്നലെയും മറ്റൊരു വാർത്ത, നാല് വയസ്സുള്ള ഒരു കുട്ടിയെ ഒരു വാർത്ത കേൾക്കാനിടയായി. നിങ്ങൾ പുരുഷ വിരോധത്തിനെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ശ്രീ രാഹുൽ ഈശ്വർ തന്നെ ഒരു ചർച്ചയിൽ ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് ഇവിടെ നമ്മ ആണുങ്ങളുടെ പ്രശ്നങ്ങൾ പറയാൻ പുരുഷ കമ്മീഷനോ അങ്ങനെയൊന്നും ഇല്ല, നമ്മളാ വിഷമം എവിടെ പോയി പറയും? ഇന്ത്യയുടെ ഭരണഘടനയിൽ തന്നെ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഒരു പ്രൊട്ടക്റ്റീവ് ഡിസ്ക്രിമിനേഷൻ, നമ്മുടെ ഭരണഘടന എല്ലാവരെയും തുല്യരായി കാണു കാണുകയും തുല്യരായി കാണുക തന്നെ ചെയ്യണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോഴും ചില ആളുകൾ ഒരു ഒരു പ്രൊട്ടക്റ്റീവ് ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. അത് ഏതൊക്കെ വിഭാഗങ്ങളാണ്? S C, S T, O B C, women, children. ഈ അഞ്ച് വിഭാഗത്തിലുള്ള ആളുകളെ പ്രൊട്ടക്റ്റീവായിട്ട് പല സ്ഥലങ്ങളിലും ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. അവർക്ക് പല പല മേഖലകളിലും അവർക്കൊരു അല്പം കരുതൽ കൂടുതൽ കൊടുത്ത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ട വിഭാഗമാണ് എന്നുള്ളത് നമ്മുടെ ഫ്രെയിമേഴ്സ് ഓഫ് the കോൺസ്റ്റിറ്റ്യൂഷന് കൃത്യമായ ബോധ്യവും ധാരണയും ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്, അല്ലേ? അപ്പൊ അവിടെ ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം ചോദിക്കാൻ, അറുപത്തിനാല് പേർ ചേർന്ന് ഒരു പെൺകുട്ടിയെ വാർത്തയാണ് നമ്മൾ കേട്ടത്, അറുപത്തിനാല് സ്ത്രീകൾ ചേർന്ന് ഒരു പുരുഷനെ പ്പിച്ചു എന്നുള്ള വാർത്തയല്ല. അവിടെയാണ് നമ്മൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലും ഈ സ്ത്രീകളുടെ റൈറ്റ്സിനെ കുറിച്ച്, സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന അട്രോസിറ്റീസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കുകയും ഫൈറ്റ് ചെയ്യേണ്ടിയും വരുമ്പോൾ ഒരു ന്യൂനപക്ഷത്തിന് അതിന് അതിനെ ആൺവിരോധമായി ചിത്രീകരിക്കാനുള്ള ത്വരയാണ് എങ്കിൽ അത് അവര് അങ്ങനെ ചിത്രീകരിച്ചോട്ടെ എന്ന് വിചാരിക്കാനേ നമുക്ക് നിർവാഹമുള്ളൂ. അതുകൊണ്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആൺവിരോധം എന്നുള്ളതല്ല, സ്ത്രീകൾക്ക് തുല്യത എന്നുള്ളതല്ല, അതിനുമപ്പുറം ഒരു ഒരു ഹ്യൂമൻ ബീയിങ് ആണ് എന്നുള്ളൊരു കൺസിഡറേഷൻ. എത്ര പുരുഷന്മാരെ സ്ത്രീകൾ ുമായിട്ട് ശാരീരിക പീഡനത്തിനിരയായിട്ട് ചെയ്തു എന്നുള്ള വാർത്ത കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഡൗറി ഡെത്ത് എത്ര പുരുഷന്മാരുടെ കാര്യത്തിൽ കേട്ടിട്ടുണ്ട്.
അല്ല, ഈ
അതിനെ ആൺവിരോധമായിട്ട് ചിത്രീകരിക്കുന്നതാണ് ദുഃഖകരമായ കാര്യം. അതായത് ഞാൻ പറഞ്ഞത് അത് ആൺവിരോധമല്ല, നമ്മള് സാമൂഹിക സാഹചര്യത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രയാസങ്ങൾ അത്രയേറെ വലുതാണ് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരുന്നത്. ആ സംസാരത്തിനിടയിൽ ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ ബോച്ചെ പറഞ്ഞത് ശരിയല്ല എന്ന് അങ്ങ് ഇവിടെ സൂചിപ്പിക്കേണ്ട, താങ്കൾ തന്നെ ഇത് അംഗീകരിക്കുന്നു, ഒരുപാട് പേര് അംഗീകരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഈ ചില ആളുകൾ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും ഓടുക എന്ന് പറയില്ലേ, ഇരയ്ക്കൊപ്പമാണെന്ന് പറയും വേട്ടക്കാരനൊപ്പം ഓടുകയും ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയുള്ള ചില ആളുകളുണ്ട്. അവരെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾ ഇരയ്ക്കൊപ്പമാണ് എങ്കിൽ ഇരയ്ക്കൊപ്പം തന്നെ നിൽക്കണം. ഇരയ്ക്കൊപ്പമാണ് എന്ന് ഭാവിച്ചുകൊണ്ട് വേട്ടക്കാരനൊപ്പം സഞ്ചരിക്കുന്ന ഒരു സംസ്കാരം നിർഭാഗ്യവശാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇപ്പം നടിയുടെ അതിജീവിതയായ നടിയുടെ വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നിരന്തരം ഈ കാര്യം പറയുന്നത്, ഇരയ്ക്കൊപ്പമാണ് എന്ന് സിസ്റ്റം പറയുകയും വേട്ടക്കാരനൊപ്പം ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു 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 കണ്ണിൽ പൊടിയിടുന്ന ഒരു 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 അവസ്ഥയുണ്ടല്ലോ. അത് ഏത് വാക്കുപയോഗിച്ച് പറയണം എന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞ് സാന്ത്വനിപ്പിക്കാൻ ശ്രമിക്കുകയും എന്നിട്ട് വേട്ടക്കാരനൊപ്പം നിന്ന് വേട്ടക്കാരന് വേണ്ട എല്ലാ ഫെസിലിറ്റേഷനും ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളും വേട്ടക്കാരനായിട്ട് മാറുകയാണ്. ഹണി റോസ് പിന്നെ വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ സങ്കടമുണ്ട്, അയാൾ പറഞ്ഞത് തെറ്റാണ്, പക്ഷെ എന്നാൽ നിങ്ങൾ ചെയ്തത് ശരിയല്ല. ഇതില് ഇതിലെവിടെയാണ് വ്യക്തത? ഒന്നുകിൽ നിങ്ങൾ അയാൾക്കൊപ്പം നിൽക്കൂ, അല്ലെങ്കിൽ ഇവർക്കൊപ്പം നിൽക്കൂ.
ഈ വിമർശിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്യുകയോ ചെയ്യുമ്പോൾ അതുകൂടി ഉൾക്കൊള്ളാൻ ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു സിനിമാ താരം അല്ലെങ്കിൽ ഒരു മോഡൽ തയ്യാറാവേണ്ടതല്ലേ എന്നുള്ള രീതിയിലാണ് കമന്റ്സുകൾ വന്നത്. അതിനെങ്ങനെയാണ് പറയുന്നത്?
ഞാൻ ഞാൻ അതാണ് അങ്ങേ അങ്ങയോട് ആദ്യമേ പറഞ്ഞേ, വിമർശനം ഒരാളുടെ വസ്ത്ര ധാരണം എന്ന് പറയുന്ന അയാളുടെ സ്വാതന്ത്ര്യമാണ്, അത് മറ്റൊരാൾ വിമർശിക്കേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഇനി വിമർശിക്കുകയാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, ആ വിമർശനത്തിന് ഒരു അതിർവരമ്പുണ്ട്. ആ വിമർശനത്തിന് ഒരു അതിർവരമ്പുണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ പറയുന്ന കേട്ടിട്ടുണ്ട്, മതിലില് മതിൽമേ കയറി ഇരുന്നിട്ട് പൂവാലന്മാര് പെൺകുട്ടികൾ പോകുമ്പോ കമന്റ് അടിക്കും. ആ ഒരു പൂവാല സംസ്കാരത്തിലേക്ക്, ആ പൂവാല സംസ്കാരത്തിന് ഒരു പരിധി ഉണ്ടായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് ഇത് അതിനും താഴേക്ക് പോയി. എപ്പോ തൊട്ടാണ് ഇത് തുടങ്ങിയത്? Conquer the world with love. എന്ത് മനോഹരമാണല്ലേ, ലോകത്തെ സ്നേഹം കൊണ്ട് കീഴടക്കുക. അപ്പോ ലോകത്തിനെ സ്നേഹം കൊണ്ട് കീഴടക്കാനായിട്ട് അദ്ദേഹം ഒരു ഓട്ടം അല്ലെ, കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഓടി ഒരു റെക്കോർഡ് ഉണ്ടാക്കി. അതിന്റെ ലക്ഷ്യം ബ്ലഡ് ഡൊണേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അടുത്തിടയ്ക്ക് മറ്റെന്തോ ഒരു പരിപാടി സമാനമായിട്ട് അദ്ദേഹം ഒരു ഇവന്റ് ഓർഗനൈസ് ചെയ്തു. അത് ലോകത്തിലെ യുദ്ധങ്ങൾക്കെതിരെയോ യുദ്ധ യുദ്ധമില്ലാത്ത ലോകത്തിന് വേണ്ടി അങ്ങനെ എന്തോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ ബോച്ചെ ഇത് രണ്ട് ഓട്ടം ഓടിയത് കൊണ്ടും ലോകത്ത് യുദ്ധമില്ലാതെ ആയിട്ടില്ല. ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്നത് ആൾക്കാരിലേക്ക് ഒരു പരിധിക്കപ്പുറം എത്തിക്കാനും പല പലയിടത്തും കേട്ടിട്ടുള്ളതാണ്.
ഉം, അതെ, തീർച്ചയായും.
അതായത് വിക്ടിമിന്റെ ഡ്രസ്സ് ഡ്രസ്സിങ് രീതി ശരിയല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പം ഇപ്പൊ ജനിച്ച് രണ്ടോ മൂന്നോ മാസമായ പെൺകുട്ടി വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ, തീർച്ചയായും. തൊട്ടിലിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി ചെയ്യുന്ന കാര്യം.
ഉം അതെന്ത് അതെന്ത് മാനസികാവസ്ഥ കൊണ്ടാണ്? അപ്പൊ ഒരു ഒരു ഡ്രസ്സിങ് സ്റ്റൈല് കൊണ്ടാണ് ഒരു ഒഫൻസ് ഇവിടെ ഉണ്ടാകുന്നതെന്നോ അല്ലെങ്കിൽ തെറ്റായ പ്രവണതകൾ ഉണ്ടാകുന്നതെന്നോ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. നമ്മുടെ ലോ ആൻഡ് ഓർഡർ സിസ്റ്റം എവിടെയൊക്കെയോ പരാജയപ്പെടുന്നത് കൊണ്ടാണ് ക്രൈംസ് ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്നത്.
വസ്ത്രം ധരിക്കുമ്പോൾ ഇപ്പൊ സ്ത്രീകളുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ സഭ്യത എന്ന് പറയുന്ന അങ്ങനെ ഒരു അതിർവരമ്പുണ്ടോ എന്നുള്ളതാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ മനുഷ്യനും ധരിക്കുമ്പോൾ അവന് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്ന ഏത് വസ്ത്രവും അവൻ ധരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിനെ കുറിച്ച് പറഞ്ഞു. ഇന്ന് ഈ ഈ കോളേജിലും ഒക്കെ പോകുന്ന ബോയ്സ് ധരിക്കുന്ന വസ്ത്രങ്ങൾ, ഇപ്പൊ ലോ വേസ്റ്റ് ലോ വേസ്റ്റ് എന്തൊരു എന്തൊരു ഫാഷനായിരുന്നു ഒരു സമയത്ത്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഏറ്റവും മോശപ്പെട്ട രീതിയിൽ പയ്യന്മാർക്ക് വസ്ത്രം ധരിക്കാൻ പറ്റുന്നത് നമ്മളെ ബോധ്യപ്പെടുത്തി തന്ന ഒരു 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 കാലഘട്ടം നമ്മുടെ മുന്നിൽ കൂടെ പോയിട്ടുണ്ട്. ഇപ്പോഴും സിമിലർ ഡ്രസ്സിങ് സ്റ്റൈല് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ അവരെ ആരെയും വിമർശിക്കുന്നതല്ല.
അല്ല, അതിനോട് യോജിക്കുന്നുണ്ടോ? അങ്ങനെ ഈ പുരുഷന്മാരായാലും അവരവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത്.
എനിക്ക് തീർച്ചയായിട്ടും അവരവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ധരിക്കണം.
അല്ല, പിന്നെ എന്തുകൊണ്ട് ഇത് പ്രമുഖരായിട്ടുള്ള പലരും ചാനൽ ചർച്ചകളിൽ പറയുന്നതും കേട്ടിട്ടുണ്ട്, ഇപ്പോഴത്തെ പുരുഷന്മാരുടെ അല്ലെങ്കിൽ ആൺകുട്ടികളുടെ വസ്ത്രധാരണം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ തല്ല് കൊടുക്കുന്ന തരത്തിലാണ്. ഈ സ്ത്രീകൾ കൊടുത്ത പരാതിയിൽ ഞങ്ങളെ തല്ലുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ആ ഒരു കാര്യം വരുമ്പോൾ മറച്ചു വരുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, മറിച്ച് വരുന്നതല്ല. ഇപ്പൊ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ എപ്പോഴും ഈ ഈ എസ്പെഷ്യലി ഈ ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയത്തിൽ എവിടെയാണ് അതൊരു കോൺട്രവേഴ്സി ആയിട്ട് മാറിയത്? കോൺട്രവേഴ്സി ആയിട്ട് മാറിയത് അദ്ദേഹം ഡബിൾ മീനിങ് ഉള്ള വാക്കുകൾ ഉപയോഗിക്കുകയും അത് വ്യാപകമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തപ്പോഴാണ്.
അല്ല, ഈ ഈ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വേണം.
വ്യാപകമായിട്ട് ആ രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണാലിറ്റി, ഇപ്പൊ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു ഇൻസ്റ്റൻസ് അല്ല, ഒരുപാട് ഇൻസ്റ്റൻസസ് ഇങ്ങനെ ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു ഉദ്ഘാടന വേളയിൽ അങ്ങനെ പറഞ്ഞു, അടുത്ത ഇവന്റിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് വളരെ കോമൺ ആയത് ആ സാഹചര്യത്തിലാണ് നമ്മൾ ഹണി റോസ് കേസ് കൊടുക്കുന്നതും പിന്നീട് അത് ഈ ഒരു കോൺട്രവേഴ്സിയുടെ തലത്തിലേക്ക് അല്ലെങ്കിൽ ചർച്ചയുടെ തലത്തിലേക്കും ഒരു ഒരു നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ പോകുന്നത്. ആർക്കെങ്കിലും കംഫർട്ടബിൾ ആയിട്ടുള്ള വസ്ത്രം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വസ്ത്രം ധരിക്കണം.
ഇപ്പോൾ നിയമം പുരുഷന്മാർക്കും അവകാശം നൽകുന്നുണ്ട്. പൊതുസ്ഥലങ്ങളിൽ ഒരു അണ്ടർഗാർമെന്റ്സ് മാത്രം ഇട്ടുകൊണ്ട് ഒരു പുരുഷൻ വന്നാൽ അത്തരം വസ്ത്രധാരണങ്ങളോട് വീണ യോജിക്കുന്നുണ്ട്?
ഓരോ മനുഷ്യനും കംഫർട്ടബിൾ ആയിട്ടുള്ള വസ്ത്രം ഏതാണോ ആ വസ്ത്രം ധരിക്കുക, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഡീസൻസി എന്ന് പറയുന്ന കാര്യം അതൊക്കെ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതും വിധേയമായിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള വിഷയമാണ്. ഇപ്പൊ സ്റ്റേറ്റ് തന്നെ ഇപ്പൊ right to freedom of speech and expression പറയുന്നു. ആ സ്പീച്ച് ആൻഡ് എക്സ്പ്രഷന്റെ തൊട്ടപ്പുറത്ത് അതിന് എക്സെപ്ഷൻ പറയുന്നുണ്ട്. ഡീസൻസിയെ മൊറാലിറ്റിയൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ കീപ്പ് ചെയ്യണം എന്നതൊക്കെ സ്റ്റേറ്റിന് ഇടപെടാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ വളരെ വിശാലമായിട്ടുള്ള ചർച്ചകളിലേക്ക് തീർച്ചയായിട്ടും പോകും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.